Hi friends, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പല്ലുകൾ വെളുത്തതാക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. കുറേ പേർ ചോദിച്ചിരുന്നു ഇതേക്കുറിച്ച്. അപ്പോൾ ഇതിനായി ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, പല്ലിനോ വായ്ക്കോ ഒരു രീതിയിലും പ്രശ്നം വരാത്തതായ നല്ലൊരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതിന് അധികം സാധനങ്ങളൊന്നും തന്നെ വേണ്ട. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള രണ്ട് സാധനങ്ങൾ മാത്രം മതി. അതെന്താന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും. എനിക്കറിയാം നിങ്ങളിപ്പോ ചിന്തിക്കുന്നത് അയ്യോ ഇതെങ്ങനെ ശരിയാകുമെന്നല്ലേ. എന്നാൽ ചിന്തിച്ച സമയം കളയണ്ട, ഇത് വാങ്ങാൻ കടയിലെങ്ങും പോകണ്ടല്ലോ. ഇപ്പോ തന്നെ ട്രൈ ചെയ്തോ. ചെയ്യേണ്ട വിധം പറഞ്ഞു തരാം. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. വെള്ളം പോലെ ആകാതെ അല്പം കട്ടിക്ക് കുഴയ്ക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ഈ മിശ്രിതത്തിൽ ഒരു ബ്രഷ് മുക്കി സാധാ പല്ല് തേക്കുന്നത് പോലെ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. എല്ലായിടത്തും നന്നായി തേച്ച ശേഷം ഉടൻ കഴുകിക്കളയരുത്. ഒരു നാലോ അഞ്ചോ മിനിറ്റ് അത് പല്ലിൽ തന്നെ വെച്ചേക്കുക. അതിനുശേഷം സാധാ നമ്മൾ വാ കഴുകുന്നത് പോലെ തന്നെ വാഷ് ചെയ്യുക. ഇത്രയും മാത്രമേ ഉള്ളൂ. നല്ലതുപോലെ കഴുകിയ ശേഷം നിങ്ങൾ കണ്ണാടിയിൽ നോക്കിക്കേ, അതിശയിച്ചു പോകും. അതുപോലെ നല്ല വെളുത്ത വെട്ടിത്തിളങ്ങുന്ന പല്ലുകൾ ആയിരിക്കും നിങ്ങളുടേത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. മഞ്ഞളെന്ന് പറയുന്നത് നമ്മുടെ വായിലുള്ള അണുക്കളെ നശിപ്പിക്കാൻ പറ്റിയതാണ്. പല്ലിന്റെ ഇനാമൽ അധികമായി ഒന്നും ഇത് ചെയ്യുമ്പോൾ പോകുന്നില്ല. ഇതെപ്പോ വേണേലും നിങ്ങൾക്ക് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഇനി ഒരു പാർട്ടിക്കോ കല്യാണത്തിനോ ഒക്കെ പോകുമ്പോൾ എല്ലാവരെയും കണ്ട് ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഇനി മഞ്ഞ പല്ലാണല്ലോ, പല്ലിന് കളറില്ലെന്ന് ഇല്ലല്ലോ എന്നാരും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് ചെയ്തേച്ച് പോയാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഞ്ഞൾ നിറം ആ ബ്രഷിൽ പിടിക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ ഇതിനുവേണ്ടി ഒരു സെപ്പറേറ്റ് ബ്രഷ് സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും അടുക്കളയിൽ പോയി ഇതെടുത്ത് പല്ല് തേച്ചേച്ച് പെട്ടെന്ന് വന്ന് കമന്റ് ഇടണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ഇടാൻ മറക്കല്ലേ. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഉടൻ വരാം. Till then, bye, God bless you.